എല്ലാവർക്കും Prasanthi Astro Research ഇൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ പറയുന്നത് കൊല്ലവർഷം 1200-ാം ആണ്ട് പുതുവർഷം കുംഭം രാശിക്കാർക്ക് എങ്ങനെയാണെന്ന് പറയുന്നത്. അവിട്ടത്തിൻ്റെ പകുതിയും അവിട്ടത്തിൻ്റെ അവസാനത്തെ പകുതിയും ചതയവും പൂരുരുട്ടാതി മുക്കാൽ ഭാവവും ചേർന്നാണ് കുംഭം രാശി. ഈ കുംഭം രാശിക്കാർക്ക് പുതുവർഷഫലം എങ്ങനെയെന്ന് പറയുന്നതിന് മുൻപ് പുതുവർഷത്തിൽ ഇവരുടെ ഗ്രഹസ്ഥിതി എപ്രകാരമാണെന്ന് പരിശോധിക്കാം. സൂര്യൻ ഓഗസ്റ്റ് 17-ാം തീയതി 7-ാം ഭാവത്തിലേക്ക് മാറുന്നു. ചൊവ്വ 4-ലുണ്ട്. ചൊവ്വയും വ്യാഴവും 4-ാം ഭാവത്തിൽ, ശുക്രൻ 7-ൽ, ബുധൻ വക്രത്തിൽ 7-ാം ഭാവത്തിൽ, ശനി ജന്മശനിയാണ് ഇവർക്കിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്, ജന്മശനി. രാഹു 2-ൽ, കേതു അഷ്ടമത്തിൽ. ഇതാണ് ഇവരുടെ ഗ്രഹസ്ഥിതി. ഇതിൽ 7-ലേക്ക് സൂര്യൻ പോകുന്നതൊരു മിതമായ രീതിയിലുള്ള നല്ല ഫലം, 6-നെ അപേക്ഷിച്ച് നല്ല ഫലങ്ങളാണ്. പുതുവർഷം പിറക്കുന്നവർക്കൊരു നല്ല വാർത്തയുമായിട്ടാണ്. പിന്നെ ചൊവ്വ 4-ൽ നിൽക്കുന്നതും അതും ഒരു ഇവരുടെ സാമ്പത്തികത്തിനും കരിയറിനുമൊക്കെ ഒരു മിക്സഡായിട്ടുള്ളൊരു ഫലമാണ് തരുന്നത്. 7-ൽ നിൽക്കുന്ന ശുക്രൻ അവരെ ഒന്ന് സെൻസിറ്റീവ് ആക്കും റിലേഷൻഷിപ്പിൻ്റെ കാര്യത്തിൽ. വക്രഗതിയിൽ ബുധൻ 7-ൽ നിൽക്കുന്നത് അവരുടെ കഴിഞ്ഞകാല ബന്ധങ്ങളെ പറ്റിയിട്ട് ചിന്തിക്കുന്നതിന് ഇടവരുത്തും എന്നുള്ളതാണ് അവരുടെ ഗ്രഹസ്ഥിതി. അപ്പോൾ ഇവർക്ക് പൊതുവിലൊരു കാലദോഷത്തിൻ്റെ സമയത്തിലൂടെയാണ് നിർഭാഗ്യവശാൽ കുംഭം രാശിക്കാർ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി, ഏകദേശം ഒരു 5 വർഷങ്ങൾ, 5-5.5 വർഷങ്ങളായിട്ട് ഇവർ കടന്നു പോകുന്നത്, 6 വർഷമെന്ന് തന്നെ പറയാം, 6 വർഷമായിട്ട് കടന്നു പോകുന്നത് ഏഴര ശനി എന്ന ഒരു പരീക്ഷണ ഘട്ടത്തിലൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അതിൽ തന്നെ കഴിഞ്ഞ വർഷം ഇവരെ സംബന്ധിച്ചിട്ട് വളരെയധികം ബുദ്ധിമുട്ടുകളായിരുന്നു. കഴിഞ്ഞ ഒരു 2023 ഏപ്രിൽ മുതൽ 24 ഏപ്രിൽ വരെയുള്ള കാലം, 3-ൽ വ്യാഴം സഞ്ചരിക്കുന്ന കാലം, 3-ലെ വ്യാഴം മുറവിളി കൂട്ടും. തൻ്റെ ഓരോ പരാധീനതകളും പ്രശ്നങ്ങളും മറ്റുള്ളവരോട് പറയുക എന്നൊരു ഫലമാണ് അവർക്കുള്ളത്. അതിൻ്റെ കൂട്ടത്തെ ജന്മശനിയും ഉണ്ടായിരുന്നു. ജന്മരാശിയായ കുംഭത്തിലൂടെ ശനി സഞ്ചരിക്കുന്ന 2.5 വർഷക്കാലമാണ് ജന്മശനി എന്ന് പറയുന്നത്. ഏഴര ശനി കാലഘട്ടം 7.5 വർഷം രണ്ടരയുടെ 3 ഭാഗങ്ങളെ ഭാഗിച്ചാൽ അവസാനം വരുന്നതാണ് അന്ത്യഘട്ടം, നടുവിൽ വരുന്ന ജന്മശനി എന്നറിയപ്പെടുന്നു, ആദ്യം വരുന്ന ആദ്യഘട്ടം എന്ന് പറയുന്നത്. ഇപ്പോൾ ഇവർക്ക് മധ്യമഘട്ടം, അതായത് ജന്മശനി നടന്നുകൊണ്ടിരിക്കുകയാണ്. വളരെ രൂക്ഷമായ കാലഘട്ടത്തിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവരുടെ ഒരു പുതുവർഷഫലം എങ്ങനെയാണ് എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ഇവർക്ക് പറഞ്ഞുവല്ലോ, ഈ വർഷം വിഷു ഓട് കൂടിയിട്ട് ഇവർക്ക് വ്യാഴം 4 എന്ന രാശിയിലേക്ക് പകർന്നു. 4 എന്ന രാശിയിലേക്ക് പകരുന്നത് 3 എന്ന രാശിയുടെ ഒരു 3 ദുസ്ഥാനമായിട്ട് തന്നെയാണ് കണക്കാക്കി വരുന്നത്. 3, 6, 8, 12, 6, 8, 12 ദുസ്ഥാനമാണ്. എന്നാലും 3-ലും ഒരു മോശം ഫലമാണ് വ്യാഴം പകരുമ്പോൾ നൽകുന്നത്. അതിൽ നിന്നൊരു മോചനവുമായിട്ടാണ് ഇവർക്ക് ഈ പുതുവർഷം കടന്നു വരുന്നത്. 4 എന്ന ഭാവത്തിലെ ഒരു എന്താ മോഡറേറ്റായൊരു ഫലം, ഒരു ശരാശരി ഫലം, ഒരു നന്മയും തിന്മയും ഇടകലർന്നൊരു ഫലമാണ് നാലിലെ വ്യാഴം നൽകുന്നത്. എങ്കിൽ പോലും അതൊരു മോശം ഫലമായിട്ട് കണക്കാക്കുന്നില്ല. അതുകൊണ്ട് അവർക്കൊരു ആശ്വാസം ഈ പുതുവർഷത്തിൽ കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച്, കഴിഞ്ഞ വർഷം അതിരൂക്ഷമായിരുന്നു ഈ ഗൃഹസ്ഥിക്കാരുടെ അവസ്ഥകൾ. അപ്പോൾ ഇവർക്ക് ഈ വർഷം ഒരു ഉണർവോടുകൂടിയാണ് ഈ പുതുവർഷം കടന്നു വരുന്നത്. ഇനി വരുന്ന വ്യാഴത്തിൻ്റെ മാറ്റം ഈ കൊല്ലവർഷം അവസാനത്തെ 3 മാസങ്ങൾക്ക് 2025 മെയ് മാസം 22-ാം തീയതി വ്യാഴം 5 പൂർവ്വപുണ്യസ്ഥാനമായ 5ലേക്ക് പകരുമ്പോൾ ഇവർക്ക് നല്ല രീതിയിലുള്ള ആശ്വാസവും ഏഴര ശനിയിൽ നിന്ന് ജന്മശനിയിൽ നിന്ന് നല്ല രീതിയിലുള്ളൊരു മെച്ചം, ഒരു ആശ്വാസം അവർക്ക് കിട്ടും. അപ്പോൾ ഇവർക്ക് പ്രതീക്ഷയുടെ ഒരു പൊൻകിരണവുമായിട്ടാണ് ഈ വർഷത്തെ ചിങ്ങമാസ ഫലം ഇവർ തേടിയെത്തിയിരിക്കുന്നത്, പുതുവർഷഫലം തേടിയെത്തിയിരിക്കുന്നത്. അപ്പോൾ ഇവരുടെ പൊതുവായിട്ടുള്ള ഒരു വർഷത്തേക്കുള്ള ഫലം ഒന്ന് പറയാം. അതായത് വ്യാഴം നാലിലുള്ള ഇവർക്കൊരു ഏകദേശം ഒരു പരീക്ഷണം തന്നെയാണ്. എന്നാലത് ഇതൊരു കഠിനമായ ദോഷമല്ല എന്ന് മാത്രം ഒരു ആശ്വാസമുണ്ട്. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് ഒരു മെച്ചപ്പെട്ട വർഷമായിരിക്കും ഇത്. ഇവരിവരുടെ ആരോഗ്യത്തിന് നല്ല രീതിയിലുള്ള പരിഗണന കൊടുക്കണം. ഇവരുടെ എന്താ പറയുക, കുടുംബത്തിൽ വഴക്കുകളും അസ്വാരസ്യങ്ങളും ഇവരാൽ ഉണ്ടാകാതിരിക്കാൻ പരമാവധി ശ്രദ്ധിക്കുക. കമ്മ്യൂണിക്കേഷൻ്റെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഇതൊരു ഒരു വീട്ടിലൊരു ഇവരുടെ മേൽനോട്ടത്തിലൊരു ശുഭകാര്യം വീട്ടിൽ നടത്തുന്നതിന് അനുയോജ്യമായൊരു സമയമല്ല എന്നറിഞ്ഞ് അതിൽ നിന്ന് പിന്തിരിയേണ്ടതാണ്. ഇവരുടെ ബന്ധങ്ങളിലൊക്കെ അല്പം എന്താ കൈപ്പേറിയ അനുഭവങ്ങളിലൂടെ കടന്നു പോകും. അതിനെയൊക്കെ സമചിത്തതയോടെ നേരിട്ട് മുന്നോട്ട് പോവുക. വരുന്ന ഒരു 9 മാസം കഴിഞ്ഞ് ശോഭനമായ ഫലങ്ങൾ ഉണ്ടാകുമെന്ന് തിരിച്ചറിയുക. അപ്പോൾ അതുകൊണ്ട് എല്ലാത്തിനും ഒരു ആത്മസംയമനത്തോടെ നേരിടാൻ വേണ്ടിയിട്ട് ഇവർ പരിശീലിക്കണം. എന്താ ഇവരുടെ ജോലി സ്ഥലത്തും ഇത്തിരി ഒരു ഓഫീസ് പൊളിറ്റിക്സും ഒരു നമുക്കെതിരെ ഒരു സഹപ്രവർത്തകർക്കും മേലധികാരിക്കോ താല്പര്യക്കുറവും നമുക്കൊരു മനസ്സമാധാനക്കുറവൊക്കെ വരും. അതിനെയൊക്കെ സമയത്തോടെ നേരിടുക. അതിനെയൊക്കെ ഒരു ഡിപ്ലോമാറ്റിക്കായ രീതിയിൽ കൈകാര്യം ചെയ്യാനായിട്ടൊരു എന്താ പറയുക, ഒരു നയത്തോടുകൂടി, ഒരു തന്മയത്തോടെ ഒന്ന് കൈകാര്യം ചെയ്ത് ഒന്ന് നയപരമായിട്ട് ഇടപെട്ട് മുമ്പോട്ട് പോകേണ്ടതാണ്. നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി അല്പം മോശമാകാനാണ് സാധ്യത. അങ്ങനെ അതുകൊണ്ടിട്ട് ചിലപ്പോൾ നമുക്ക് പണം കടം വാങ്ങേണ്ടതായിട്ട് വരാം സുഹൃത്തുക്കളിൽ നിന്നൊക്കെ. അങ്ങനെ പിന്നെ നമുക്കൊരു ദൂരെ യാത്രകളൊക്കെ പോയിട്ട് ബുദ്ധിമുട്ടേണ്ട, ദൂരെ യാത്രകൾ പോയി ബുദ്ധിമുട്ടേണ്ടതായി വരാം. അഥവാ യാത്ര ഏതെങ്കിലും പ്രാവശ്യം പോയി വന്നാൽ അതൊരു ബുദ്ധിമുട്ടിലായിരിക്കും, വളരെയധികം ബുദ്ധിമുട്ടുണ്ടാവുക. ഒരു ഹോസ്പിറ്റാലിറ്റി കിട്ടാണ്ടിരിക്കുക, ഒരു നല്ല ഹോട്ടൽ ഡീല് കിട്ടാണ്ടിരിക്കുക, അങ്ങനെയൊക്കെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഇതിനകത്ത് വരാം. ഏതെങ്കിലും സ്റ്റോക്ക് ഇൻവെസ്റ്റ്മെൻറ്റൊക്കെ പോയിട്ടുണ്ടെങ്കിൽ അതിലൊക്കെ നല്ല രീതിയിലുള്ള പണം നഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെയുള്ള ഊഹ കച്ചവടങ്ങളിൽ നിന്നൊക്കെ ഒരു വർഷത്തേക്ക് പിന്തിരിയേണ്ടതാണ്. ഒരു തരത്തിലുള്ള ഇൻവെസ്റ്റ്മെൻറ്റ് പ്ലാനുകൾക്കും പോകണ്ട, അതിൽ നിന്നൊക്കെ പിന്തിരിയുക.
ഇവരൊരു മോശം മഹാദശയിലൂടെ കടന്നു പോകുന്ന ഇവരുടെ വർക്ക് അറ്റ്മോസ്ഫിയറിലൊക്കെ ഇവർ അപമാനിക്കപ്പെടുന്നൊരവസ്ഥ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. എന്തായാലും അടുത്ത വർഷം മെയ് മുതൽക്ക് നല്ല രീതിയിലുള്ള ഫലങ്ങൾ ഇവരെ കാത്തിരിക്കുന്നുണ്ട്. അതുകൊണ്ട് നിരാശപ്പെടേണ്ടതില്ല കുംഭം രാശിക്കാർ. ഏകദേശം ഇത്രയും കാലം സഹിച്ചു വന്നിരുന്ന ആ വിഷമതകളൊരു കുറച്ച് മാസങ്ങൾ കൂടി ഒന്ന് സഹിക്കുക. നല്ല രീതിയിലുള്ള മാറ്റങ്ങൾ നിങ്ങൾക്കിപ്പോൾ ശരാശരി ഇപ്പോൾ തന്നെ നിലവിലുണ്ട്. അപ്പോൾ അത് അടുത്ത വർഷം 2025 മെയ്യോടുകൂടി നല്ല രീതിയിലുള്ള മാറ്റങ്ങൾ നിങ്ങൾക്ക് എല്ലാ രംഗത്തും വരും. അതുകൊണ്ട് നിരാശയാകേണ്ട ആവശ്യമില്ല. ഇവരുടെ ഒരു എന്താ പറയുക, ഈ ഒരു മോശം ഫേസ് ഒന്ന് നേരിടുന്നതിന് വേണ്ടിയിട്ട് കാലഭൈരവ അഷ്ടകം ചൊല്ലുക, അല്ലെങ്കിൽ അത് ശ്രവിക്കുക എന്നുള്ളതാണ് അതിൻ്റെ പരിഹാരം. പിന്നെ കഴിയാവുന്ന ചാരിറ്റികളൊക്കെ ചെയ്ത് മനസ്സമാധാനവും മനഃശാന്തിയൊക്കെ വർദ്ധിപ്പിക്കുക. അപ്പോൾ കുംഭരാശിക്കാർക്ക് എല്ലാവിധത്തിലുള്ള പ്രതിസന്ധികളെ നേരിട്ട് ശോഭനമായൊരു വർഷം ഉണ്ടാവട്ടെ എന്നും ഈ വർഷത്തിൻ്റെ അവസാനത്തെ എല്ലാ രീതിയിലുള്ള ഫലങ്ങളും അനുഭവിക്കാനിടയാകട്ടെ എന്നും പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.